നമസ്കാരം, ഞാൻ Manoj Nediyackal. വൈകുന്നേരം 4 മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 27/03/2025 വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം നമുക്ക് വിദേശ വില നോക്കാം. വിദേശത്ത് റബ്ബർ വില കൂടിയിട്ടുണ്ട്, വിശദമായി നോക്കാം. RSS 1 ഒരു കിലോയ്ക്ക് 212 രൂപ 31 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 210 രൂപ 79 പൈസ. RSS 3ക്ക് ഒരു കിലോയ്ക്ക് 209 രൂപ 40 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 64 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 50 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 50 പൈസ. ISNR 20ക്ക് 186 രൂപ ഒരു കിലോയ്ക്ക്. ലാറ്റക്സ് 60% 138 രൂപ 45 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 198 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 187 രൂപ മുതൽ 192 രൂപ വരെയും. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിന്റെ വിലയിലും 55 രൂപയുടെ വർധനവുണ്ട്. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ സ്വർണത്തിന്റെ വില നോക്കാം. സ്വർണത്തിന് 320 രൂപ കൂടി. 8 ഗ്രാം സ്വർണം ഒരു പവന് 65,880 രൂപ. 1 ഗ്രാം സ്വർണത്തിന്റെ വില 8,235 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണത്തിന്റെ വില. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.